നമസ്കാരം. ഞാനിപ്പോൾ ഉള്ളത് കാസർഗോഡ് ജില്ലയിലെ നെല്ലിക്കുന്ന് പ്രദേശത്തെ അവന്യൂ സ്ട്രീറ്റിലാണ്. അവന്യൂ സ്ട്രീറ്റിലെ A143-ാം നമ്പർ വീട്ടിലേക്കാണ് ഞാൻ എത്തിയിരിക്കുന്നത്. ഇവിടെ ഒരു താരത്തെ കാണാനാണ് ഞാൻ വന്നിരിക്കുന്നത്. ആ താരത്തെ പരിചയപ്പെടാം, കാണാം, വരൂ. ഇതാണ് നമ്മുടെ താരം താമസിക്കുന്ന വീട്. ഇനി താരമാരാണെന്ന് പറയാം. കാസർഗോഡ് ജില്ലയിലെ തളങ്കര ദഹീറത്ത് സ്കൂളിൽ എട്ടാം തരം വിദ്യാർത്ഥിയായി പഠിക്കുന്ന റബീഹ ഫാത്തിമയാണ്. സോഫ്റ്റ് ബേസ്ബോളിൽ ദേശീയ ടീം അംഗമായിട്ടാണ് റബിയ ഫാത്തിമ തെരഞ്ഞെടുത്തിരിക്കുന്നത്. മാത്രമല്ല, നിരവധി കാര്യങ്ങൾ പറയാനുണ്ട്. റബിയ ഫാത്തിമയിലേക്ക് പോകാം. ദേശീയ താരത്തെയാണ് ഞാൻ അഭിമുഖം ചെയ്യുന്നത്. ചെറിയ പുള്ളിയല്ല.
ഓക്കെ.
ഖുർആൻ നേരത്തെ അറിയോ?
ഉം.
എവിടുന്ന് അറിയൂ?
ആ പറഞ്ഞിട്ട്.
പറഞ്ഞിട്ട് അറിയൂ?
ഉം.
സ്കൂളിൽ നിന്ന് കണ്ടിട്ടുണ്ടോ?
ആ.
കണ്ടിട്ടുണ്ട്.
കൊറേ തവണ കണ്ടിട്ട്.
കുറേ തവണ കണ്ടിട്ടുണ്ട്. ഓക്കെ. അപ്പോൾ ഞമ്മ ഇപ്പോൾ ഒരു ഇന്റർവ്യൂയറാണ്.
ഉം.
ഓക്കെ ഓക്കെ.
യെസ്.
അപ്പോൾ ഞാൻ നിൽക്കുന്ന ഒരു ദേശീയ താരത്തിന് മുമ്പിലും അല്ലേ?
ആ. ആ.
ഓക്കെ. അത് നമ്മൾ റബിയ, എങ്ങനെയാണ് ഈ സോഫ്റ്റ് ബേസ് ബോളിലേക്ക് എത്തിയത്? കാരണം നമ്മുടെ നാട്ടിലൊന്നും അത്ര സുപരിചിതമല്ലാത്ത ഒരു കായിക ഇനമാണ് സോഫ്റ്റ് ബേസ് ബോൾ.
ഉം.
എങ്ങനെയാണ് അതിലേക്ക് എത്തിയത്?
ആദ്യം ദീദിന്റെ ഫ്രണ്ട് പറഞ്ഞ് ഇങ്ങനത്തെ കളി, സൈഫാൻ സാറ്.
ദീദിൻ്റെ ഫ്രണ്ടിൻ്റെ പേരെന്താണ്? ആ
സാറ് പറഞ്ഞ് ഇങ്ങനെ കളിയുണ്ട്. അങ്ങനെ ദീദി പോയി.
ആ
സീനിയർ കളിയാണ് ഫസ്റ്റ് ഉണ്ടായ.
ആ അപ്പോൾ ആദ്യം ദീദി പോയി, പിന്നെ നീ എങ്ങനെ എത്തി?
ആ. പിന്നെ എന്നോട് പറഞ്ഞ് നീ സബ് ജൂനിയർ കളിക്കുന്ന ഒന്ന് ട്രൈ ആക്ക്. അങ്ങനെ ഞാൻ സബ് ജൂനിയർക്ക് പോയി കളിച്ച്.
ആ ആ
ആദ്യത്തെ കളി സോഫ്റ്റ് ബോള്, പിന്നത്തെ കളി ബേസ് ബോള്, പിന്നെ സോഫ്റ്റ് ബേസ് ബോൾ.
ആ ആ
മൂന്നാമത്തെ സ്റ്റേറ്റിൽ നാഷണൽ കയറി.
നാഷണൽ കയറി. ഇതിനിടയിൽ നല്ല ട്രെയിനിങ് കിട്ടിയിരുന്നോ?
ആ.
സഫാൻ സാർ തന്നെയായിരുന്നോ?
ആ, സൈഫാൻ സാറ്.
സൈഫാൻ സാർ തന്നെയാണോ?
ആ.
നല്ല ട്രെയിനിങ് തന്നിരുന്നു?
നല്ല ട്രെയിനിങ് തന്ന്.
ആ ആ
പിന്നെ വെല്ലാൽ സാറ്, പിന്നെ അംലാൽ സാറ്, അങ്ങനെ സാറ് വേറെ വേറെ ആയി.
ഈ ഒരു കായിക ഇനവുമായി ബന്ധപ്പെട്ട് സ്കൂളിൽ നിന്നുണ്ടായ പ്രതികരണവും ആ പിന്തുണയൊക്കെ എങ്ങനെയാണ്? ദഹിറത്ത് സ്കൂളിലല്ലേ പഠിക്കുന്നത്?
ആ.
ആ
ടീച്ചേഴ്സിനെല്ലാം അറിയാം, ഫ്രണ്ട്സിനും അറിയാം, എല്ലാവരും നല്ല സപ്പോർട്ട് ഉണ്ടായിട്ട് നല്ല ഇത്.
നല്ല സപ്പോർട്ടെല്ലാം ഉണ്ടായിരുന്നു.
ഉം.
അപ്പോൾ നാളെ റബിയ ഫാത്തിമക്ക് സ്വീകരണം നൽകുകയാണ്. തളങ്കരയുടെ മണ്ണിൽ വെച്ചിട്ടാണ് സ്വീകരണം നൽകുന്നത്. തുറന്ന വാഹനത്തിൽ റബിയെ സ്കൂളിലേക്ക് ആനയിക്കും. സ്കൂളിൽ നിന്നും മറ്റു പരിപാടികളിലെല്ലാം പങ്കെടുക്കും. നാളെ രാവിലെ, അതായത് 27-ാം തീയതി 11 മണിക്ക് കാസർഗോഡ് തളങ്കര മാലിക് ദിനാർ ഗ്രൗണ്ടിൽ വെച്ചാണ് ഈ പരിപാടി ആരംഭിക്കുന്നത്. 11 മണിക്ക് തന്നെ എല്ലാവരും പരമാവധി എത്തണം. നാട്ടിൽ നിന്നും ഉയർന്നു വന്ന ഒരു സാധാരണ കുടുംബത്തിൽ നിന്നും ഉയർന്നു വന്ന ഒരു പാവം പെൺകുട്ടിയാണ്. അവരുടെ അച്ചീവ്മെൻ്റാണ് ഈ ഒരു ദേശീയ നേട്ടം എന്നുള്ളത്. അപ്പോൾ മറ്റൊരു കാര്യം കൂടി ഞങ്ങളിവിടെ വെളിപ്പെടുത്താൻ പോവുകയാണ്. ഏഷ്യൻ ഗെയിംസിലേക്ക് സോഫ്റ്റ് ബോളിൽ തിരഞ്ഞെടുത്തിട്ടുണ്ടോ?
ആ. ആ, ഏഷ്യൻ ഗെയിംസിൽ സോഫ്റ്റ് ബോളിലേക്ക് തിരഞ്ഞെടുത്തിട്ടുണ്ട്.
ആ,
ഇങ്ങനെ അതിനും.
ഇത് നമ്മൾ ആദ്യമായിട്ട് പറയുകയാണ്, ആദ്യമായിട്ട് പുറത്തു വിടുകയാണ്.
ആ.
ഏഷ്യൻ ഗെയിംസിലേക്കും കൂടി കുട്ടിയെ തിരഞ്ഞെടുത്തിരിക്കുകയാണ്. കാസർഗോഡ് ജില്ലയിൽ നിന്നും ആദ്യമായിട്ടാണ് ഒരു കായിക ഇനത്തിൽ ദേശീയ ടീമിൻ്റെ ഭാഗമാവുക, അവിടെ കളിക്കുക, ഏഷ്യ കപ്പിന് തിരഞ്ഞെടുക്കുക തുടങ്ങിയുള്ള നേട്ടങ്ങളൊക്കെ ഒരു കുട്ടി കൈവരിക്കുന്നത്. ആരായാലും, കുട്ടിയായാലും മുതിർന്നവരായാലും ആരായാലും ആദ്യത്തെ ആളാണ് റബിയ ഫാത്തിമ. റബിയ ഫാത്തിമയെ ഞാൻ വളരെ ആവേശത്തോടെയാണ് ഇവിടെ കാണാൻ വന്നത്, വീട്ടിലേക്ക് കാണാൻ വന്നത് വളരെ ആവേശത്തോടെയാണ്. അപ്പോൾ നല്ല സ്വീകരണമൊക്കെ തന്നു. റബിയ ഫാത്തിമയുടെ കുഞ്ഞനുജത്തിൻ്റെ പേരെന്താണ്?
റുക്യ റംസിയ.
റുക്യ റംസ. നല്ല തേനിൽ കുതിർന്ന കുറേ എന്താ പറയുക ഡ്രൈ ഫ്രൂട്ട്സ് തന്നു, കുടിക്കാൻ ഹോർലിക്സ് തന്നു. ആ വീടൊക്കെ ഞാൻ ചുറ്റിക്കറങ്ങി നോക്കി. ഞങ്ങൾ കുറച്ച് സങ്കടമായിപ്പോയി. കാരണം അല്ലെങ്കിൽ ഞാൻ പ്രതീക്ഷിക്കുന്നതിൽ നിന്നും നേർ വിപരീതമായ ഒരു അന്തരീക്ഷമായിരുന്നു വീടിൻ്റെത്. കാരണം എത്ര വർഷമായി നമ്മളെ ഈ വീട് കെട്ടിയിട്ട്?
18 വർഷം കഴിഞ്ഞെന്ന് തോന്നുന്നു.
18 വർഷമായി.
കഴിഞ്ഞെന്ന് തോന്നുന്നു, അറിയില്ല.
ആ, ജനിക്കുമ്പോൾ ഉണ്ടായിരുന്നു വീട്.
ഞാൻ ശരിക്കും ഇവിടെ. ആ.
അപ്പോൾ വീടിനൊരു അടച്ചുറപ്പുള്ള ഒരു വാതിലോ അതല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ വിൻഡോ ഒന്നും ഇല്ല. ആ, വയറിങ് പണി നടന്നിട്ടില്ല.
ഉം.
ആ, അല്ല, ഒന്നും നടന്നിട്ടില്ല.
ഉം.
ഒരു വീട് അത്ര തന്നെ.
ആ.
സന്തോഷം, എന്നാലും സന്തോഷമല്ലേ, ഹാപ്പിയാണ്, ബേജാറൊന്നുമില്ല, നമ്മൾ ഉണ്ടാക്കിക്കോളി അല്ലേ.
ഉം. ആ. ആ.
ഓക്കെ. അപ്പോൾ ഏറ്റവും കഴിഞ്ഞ പ്രാവശ്യം തന്നെ ദേശീയ മത്സരത്തിലേക്ക് അയക്കാൻ വേണ്ടി ആരാണ് മുൻകൈ എടുത്തത്? ഒന്ന് യഹിയച്ച കുറച്ച് സഹായിച്ചിട്ടുണ്ടല്ലേ, യഹിയ സാഹിബ് സഹായിച്ചിട്ടുണ്ട്.
ആ. ആ, സഹായിച്ചു.
അതുപോലെ റോസ് ഗാർഡൻ ഹോട്ടലിലെ തൊഴിലാളികൾ അല്ലേ, അവരും സഹായിച്ചിട്ടുണ്ട്.
ആ, അവരും സഹായിച്ചു.
ദേശീയ മത്സരത്തിലേക്ക് പോകാൻ വേണ്ടി സഹായിച്ചത് യഹിയ തളങ്കരയും അതുപോലെ തന്നെ റോസ് ഗാർഡൻ ഹോട്ടലിലെ കുറച്ച് തൊഴിലാളികളുമാണ്. അപ്പോൾ അവരിൽ നിന്നൊക്കെ സമാഹരിച്ച പണം കൊണ്ടാണ് ദേശീയ മത്സരത്തിൽ പങ്കെടുക്കാൻ സാധിച്ചതും അവിടെ വെന്നിക്കൊടി പാറിക്കാൻ സാധിച്ചതും. അപ്പോൾ ഇനിയും തുടർന്ന് മത്സരങ്ങൾക്ക് ഇവർക്ക് കിറ്റ് ആവശ്യമാണ്, ബേസ്ബോളിൻ്റെ കിറ്റ് ആവശ്യമാണ്, തുടർ മത്സരങ്ങൾക്കുള്ള പിന്നെ ട്രെയിനിങ് ആവശ്യമാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരുപാട് പണവും മറ്റു കാര്യങ്ങളൊക്കെ ചെലവഴിക്കും. ചില ആൾക്കാരൊക്കെ മുന്നോട്ട് വന്നിട്ടുണ്ട്. ബഹുമാനപ്പെട്ട മുനീർ ഹാജി, നായ്മാറമൂലിലെ അച്ചു നായ്മാറമൂല, അതുപോലെ തന്നെ റൂബി ഡ്രൈവിംഗ് സ്കൂളിലെ ജലീൽ കോയ. നമ്മൾ ആരെയും അങ്ങോട്ട് ചെന്ന് ബുദ്ധിമുട്ടിച്ചതല്ല, ഇവരൊക്കെ മനസ്സറിഞ്ഞ് ഇങ്ങോട്ട് വന്ന് സഹായിച്ചതാണ്. റബിയ ഫാത്തിമക്ക് എന്തെങ്കിലും ചെയ്യണം. നമ്മുടെ നാട്ടിലുള്ള ഒരുപാട് വ്യാപാരികൾ, ഒരുപാട് ഉന്നതരായ ആളുകളൊക്കെ ഇതൊക്കെ കാണുന്നുണ്ട്, കേൾക്കുന്നുണ്ട് എന്നതിൻ്റെ തെളിവാണല്ലടി.
ഉം. ആ.
ഇവരൊക്കെ നമ്മൾ വന്ന് അംഗീകരിക്കുക, എന്തെങ്കിലും സഹായം വാഗ്ദാനം ചെയ്യുക, ചെറുതാണെങ്കിലും വലുതാണെങ്കിലും ഒരു സഹായം സഹായം തന്നെയാണ്. കുട്ടിയുടെ മുന്നോട്ടുള്ള കളിക്കും മറ്റു പഠന കാര്യങ്ങൾക്കെല്ലാം അത് വലിയ ഉപകാരമാവും അല്ലേ.
ആ.
അതുപോലെ തന്നെ ഉപ്പാപ്പ ഇബ്രാഹിം, ഷമീം ബാങ്കോട് തുടങ്ങി ആളുകളൊക്കെ ഇപ്പോൾ പ്രോത്സാഹനവുമായി വരുന്നവരാണ്. ഇനിയും നമ്മൾക്ക് കുറച്ചുകൂടി ആ ആൾക്കാർ ആവശ്യമാണ്, കുറച്ചും കൂടി സഹായിക്കാൻ പറ്റുന്നവരാവശ്യമാണ്. കുട്ടിക്ക് ഒരു കിറ്റും ഈ കളിക്കാനുള്ള ഒരു സാഹചര്യം ഒരുങ്ങേണ്ടതുണ്ട്. അപ്പോൾ എല്ലാവരും കൂടി കഴിഞ്ഞാൽ ഒരു ചെറിയൊരു എമൗണ്ട് ആവും. ആരും വലിയ രീതിയിൽ ഒറ്റയ്ക്ക് ബുദ്ധിമുട്ടിക്കണമെന്ന് ആഗ്രഹിക്കുന്നില്ല. എല്ലാവരും കുറച്ച് കുറച്ച് അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ ആ കുട്ടിയെ വലിയ സഹായിക്കാൻ സാധിക്കും. നിങ്ങൾക്ക് ഈ അവന്യൂ സ്ട്രീറ്റിലെ A143 അല്ലേ, A143 Kasaragod പള്ളം നട, നേരത്തെ നെല്ലിക്കുന്നാണ് പറഞ്ഞത്, പള്ളം അവന്യൂ സ്ട്രീറ്റിലെ A143 number വീട്ടിലേക്ക് വന്നാൽ റബിയ ഫാത്തിമയെ കാണാം, അവരുടെ പിതാവ് റാഷിദിനെ കാണാം, കുഞ്ഞനുജത്തി, ആ പേരൊന്നും കൂടി പറഞ്ഞ റുക്കിയ റംസിയെ കാണാം.
ഉം. റുക്യ റംസ.
സ്നേഹം വാരിക്കോരി നൽകുകയാണ് റുക്കിയ റംസ. എൻ്റെ ദീദിയെ കാണാൻ വേണ്ടി ആരെങ്കിലും വരുമ്പോൾ അവർക്കായി തൻ്റെ സ്വരുക്കൂട്ടിയ ചില്ലറ തുട്ടുകൾ കൊണ്ട് വാങ്ങിച്ച 1 രൂപയുടെയും 2 രൂപയുടെയും 5 രൂപയുടെയും ഒക്കെ മിഠായികൾ നമുക്ക് കൈമാറുമ്പോൾ കിട്ടുന്ന സന്തോഷമുണ്ടല്ലോ, അത് വല്ലാത്തൊരു സന്തോഷമാണ്. ആ കുട്ടി വല്ലാത്തൊരു നമ്മളെ ഇൻസ്പയർ ആയി കഴിഞ്ഞു. കാരണം വളരെ ചിരിച്ചുകൊണ്ട് സ്നേഹത്തോടെയാണ് ആ കുട്ടിത്തത്തോട്, ആ കുട്ടിക്കുള്ള ആ അറിവിനേക്കാൾ കൂടുതൽ നല്ല ബഹുമാനം മറ്റുള്ളവർക്ക് നൽകിയുള്ള പെരുമാറ്റമൊക്കെ ആ ഉപ്പ ഉമ്മാക്ക് പഠിപ്പിച്ച നല്ല കാര്യങ്ങൾ തന്നെയാണ്. വലിയ സന്തോഷമാണ്. അപ്പോൾ റബിയ ഫാത്തിമയ്ക്ക് ഇനിയും പിന്തുണ വേണം. അടുത്ത വാർത്തകളിൽ കൂടുതൽ പേരുകൾ ആരൊക്കെയാണ് മുന്നോട്ട് വന്നിരിക്കുന്നതൊക്കെ നമ്മൾ ജനങ്ങളെ അറിയിക്കും. കാരണം ഇത് അറിയിക്കുന്നത് ഇത് ചെയ്തു എന്ന് അറിയിക്കാനല്ല, ഇനി മറ്റൊരു കുട്ടിക്ക് ഇതുപോലെ ഒരു സഹായം നൽകാൻ മറ്റുള്ളവർ തയ്യാറാകാൻ വേണ്ടി മാത്രമാണ്. നമ്മുടെ കുട്ടികൾ നല്ല പ്രതിഭകളാണ്. അവരൊക്കെ ഈ മത്സര ഇനങ്ങളിൽ പിന്നോട്ട് പോകുന്നത് പ്രധാനപ്പെട്ട കാര്യം സാമ്പത്തിക പ്രശ്നം തന്നെയാണ്. അപ്പോൾ നല്ല രീതിയിൽ അവരെ സഹായിക്കാൻ നമ്മൾ മറ്റുള്ളവർ മുന്നോട്ട് വരാൻ വേണ്ടി മാത്രമാണ് ഇങ്ങനെ പേരുകളും മറ്റു കാര്യങ്ങളൊക്കെ മുന്നോട്ട് വരുന്നത്. പിന്നെ മുനീർ ഹാജി നല്ല രീതിയിൽ തന്നെ ഒരു അത്യാവശ്യം സഹായിക്കാമെന്ന് അറിഞ്ഞിട്ടുണ്ട്. മുസ്ലിം ലീഗിൻ്റെ ജില്ലാ ട്രഷറാണ് മുനീർ ഹാജി. അതുപോലെ തന്നെ തഹിറത്ത് സ്കൂളിൽ നിന്നും കുട്ടികളും ഒരു സമാഹരിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഉം.
അതുപോലെ മാനേജ്മെൻറ്റിൻ്റെ ഭാഗത്തുനിന്നും ടീച്ചറിൻ്റെ ഭാഗത്തുനിന്നും അതുപോലെ PTA-യുടെ ഭാഗത്തുനിന്നും, പ്രത്യേകിച്ച് PTA president Faisal Padinjar, അതുപോലെ തന്നെ മദർ PTA Farsana Shihabuddin, അവരൊക്കെ എല്ലാവരും രംഗത്തുണ്ട്. എല്ലാവരും ഈ കുട്ടിയെ പ്രോത്സാഹിപ്പിക്കാൻ രംഗത്തുണ്ട്. അപ്പോൾ നിങ്ങളും ഈ വീഡിയോ കാണുന്ന ആരെങ്കിലും സഹായിക്കാൻ താല്പര്യമുണ്ടെങ്കിൽ ബന്ധപ്പെടുക. തീർച്ചയായും റബിയ ഫാത്തിമയെ നേരിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാം, ഞാൻ മുഖേനയും ബന്ധപ്പെടാം. അതല്ലെങ്കിൽ ഇദ്ദേഹത്തിൻ്റെ ഫാദർ കാസർഗോഡ് റെയിൽവേ സ്റ്റേഷൻ്റെ തൊട്ട് മുമ്പിലായി റോസ് ഗാർഡൻ എന്ന ഹോട്ടലുണ്ട്. അതിൻ്റെ തൊട്ടടുത്ത് റെയിൽവേ ടിക്കറ്റ് വിൽക്കുന്ന ഒരു കടയുണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ റാഷിദ് എന്ന വ്യക്തിയെ കാണാം. ഇൻഷാ അള്ളാ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവരും സഹായം പ്രതീക്ഷിക്കുന്നു. കുട്ടിയുടെ നിങ്ങൾ കാണാം, ഇപ്പോൾ കുട്ടിയുടെ ഈ ട്രോഫികളൊക്കെ ഒരുപാട് വാരിക്കൂട്ടിയിട്ടുണ്ട് കുട്ടികൾ. പക്ഷെ അത് വെക്കാനൊരിടം പോലും, ഒരു ഷെൽഫ് പോലും കുട്ടിക്കില്ല.
ഉം.
അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇങ്ങനെ വെച്ച് നിൽക്കുകയാണ്.
എല്ലാവർക്കും നന്ദി, ഞങ്ങൾക്കെല്ലാം തന്നതിന്, സപ്പോർട്ട് തന്നതിന്, എല്ലാത്തിനും.
ആ നന്ദി. ഓക്കെ.